എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. ഇന്ന് നമ്മളിൽ പലർക്കും സാധാരണഗതിയിൽ ഉണ്ടാകാനിടയുള്ള വളരെ സാധാരണമായ ഒരു സംശയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ അത്താഴം കഴിക്കുന്നത് നല്ലതാണോ അതോ അത് ആരോഗ്യത്തിന് ചീത്തയായിട്ട് ഭവിക്കുന്നതാണോ? അത്താഴം ഒഴിവാക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കുന്നത്. ആദ്യം തന്നെ ഭക്ഷണം ആ, ഭക്ഷണത്തിൻ്റെ സമയത്തെക്കുറിച്ച്, അത്താഴത്തിൻ്റെ സമയത്തെക്കുറിച്ച് നമ്മൾ പറയുന്നതിന് മുമ്പായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരം ഒരു ഒരു ആന്തരിക ഘടികാരം അല്ലെങ്കിൽ ഒരു ഇൻറ്റേർണൽ ക്ലോക്ക്, അതിനെ സർക്കാഡിയൻ റിതം എന്നൊക്കെ വിളിക്കുന്ന ഒരു പ്രവർത്തനത്തെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണുകൾ, ദഹനം, നമ്മുടെ ഉറക്കം, നമ്മുടെ ഉപാപചയ പ്രവർത്തനം എന്നിവയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ഘടകമാണ്. പരമ്പരാഗതമായിട്ട് നമ്മുടെ ആളുകൾ ആൾക്കാരൊക്കെ വളരെ നേരത്തെ തന്നെ അത്താഴം കഴിക്കുകയും രാത്രി മുഴുവൻ ദീർഘനേരം ഉപവസിക്കുകയും ചെയ്തിരുന്നു. ഇത് ദഹനത്തിനും അതുപോലെ തന്നെ ശരീരത്തിനകത്ത് ഉണ്ടായിക്കൊണ്ടിരുന്ന കേടുപാടുകളൊക്കെ ഒരു വലിയ പരിധിവരെ മാറ്റാനൊക്കെ സഹായിക്കുന്ന ഒരു കാര്യമായിരുന്നു. നമ്മൾ ഈ അത്താഴം ഒഴിവാക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിനകത്തുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നു. നിങ്ങൾ അത്താഴം ഒഴിവാക്കുമ്പോൾ ശരീരം ഉച്ചഭക്ഷണത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമായിരുന്ന ഗ്ലൂക്കോസ് അഥവാ പഞ്ചസാര ഉപയോഗിച്ച് തീർക്കുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അഹ്, കരൾ സംഭരിച്ച് വെച്ചിരിക്കുന്ന ഗ്ലൈക്കോജൻ ശരീരം ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറച്ചു നേരം സാധാരണഗതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനും ശേഷം പിന്നീട് സംഭവിക്കുന്ന നമ്മുടെ ശരീരം കൊഴുപ്പ് കത്തിക്കാൻ വേണ്ടി തുടങ്ങുന്നു. നിങ്ങൾ അത്താഴം കഴിക്കാതെ അടുത്ത പ്രഭാത ഭക്ഷണം വരെ ലഘുഭക്ഷണം കഴിക്കുന്ന, ഒരു ലഘുഭക്ഷണവും അതിൻ്റെ ഇടയിൽ കഴിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരം ഏകദേശം ഒരു പന്ത്രണ്ട് പതിനാല് മണിക്കൂർ നേരത്തേക്ക് നീളുന്ന ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലേക്ക് പ്രവേശിക്കും. ഈ സമയത്ത് ശരീരത്തിനകത്ത് ഇൻസുലിൻ്റെ അളവ് കുറയുകയും ശരീരം ഊർജത്തിനായിട്ട് സംഭരിച്ച് വെച്ചിരിക്കുന്ന കൊഴുപ്പിനെ ആശ്രയിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഈ ഇടവിട്ടുള്ള ഉപവാസം അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണമോ അത്താഴമോ ഒക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഫാസ്റ്റിങ് ശരീരഭാവം ഭാരം കുറക്കാൻ വേണ്ടി സഹായിക്കുന്നത്. മൂന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിനകത്തുള്ള വളർച്ചാ ഹോർമോണിൻ്റെ അളവ്, ഗ്രോത്ത് ഹോർമോണിൻ്റെ അളവ് ഉപവാസം കൊണ്ട് വർദ്ധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഹോർമോണിൻ്റെ അളവ് വർദ്ധിക്കുന്നത് ശരീരത്തിൻ്റെ അകത്ത് നടക്കുന്ന കേടുപാടുകൾ തീർക്കുന്നതിനും അല്ലെങ്കിൽ കൊഴുപ്പ് കത്തിച്ച് തീർക്കുന്നതും അതുപോലെ തന്നെ പേശികളൊക്കെ ആരോഗ്യത്തോടെ നിലനിർത്താനുമൊക്കെ ധാരാളമായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. പക്ഷേ ഈ വിധം അത്താഴം ഒഴിവാക്കുന്നതിന് ചില ദോഷവശങ്ങൾ കൂടി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രധാനമായിട്ടും ചില വ്യക്തികളിൽ ഇത് ഊർജ്ജക്കുറവും മാനസികാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളും, ചില ആളുകൾക്ക് അത്താഴം ഒഴിവാക്കുമ്പോൾ അകാരണമായിട്ടുള്ള ക്ഷീണവും ദേഷ്യവും തലകറക്കവും ഒക്കെ അനുഭവപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് ഇവരൊക്കെ വൈകുന്നേരങ്ങളിൽ അതികഠിനമായ ശാരീരിക ജോലികളിലോ വ്യായാമങ്ങളിലോ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇത്തരം ക്ഷീണം അനുഭവപ്പെടാം.
മറ്റൊരു പ്രശ്നം, ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണ നിയന്ത്രണം ഉണ്ടാകുന്ന ഒരു വ്യക്തി പിറ്റേ ദിവസം രാവിലെ ഈ നമ്മുടെ ഈ വിശപ്പ് ഹോർമോൺ അല്ലെങ്കിൽ ഗ്രിലിൻ്റെ ഒക്കെ ഉൽപ്പാദനം വർദ്ധിക്കുന്നതുകൊണ്ട് അടുത്ത ദിവസം രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു തത്വാധീശതയുമില്ലാതെ വളരെ വളരെയധികം വാരി വലിച്ച് കഴിക്കാൻ ഇടവരുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ അത്താഴം ഒഴിവാക്കുന്നതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിട്ടാതെ കിട്ടാത്ത ഒരു അനുഭവം ഉണ്ടാക്കുകയും ചെയ്യും. ചിലർക്കെങ്കിലും ഭക്ഷണ നിയന്ത്രണം അത്ര അനുയോജ്യമായ രീതിയിലായിരിക്കില്ല ഉണ്ടാവുക. കാരണം പ്രധാനമായിട്ട് ഇപ്പം പ്രമേഹ രോഗികൾ, അവർക്കൊക്കെ ഹൈപ്പോഗ്ലൈസിമ അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് ശരീരത്തിൽ കുറഞ്ഞുള്ള ക്ഷീണം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു കൂട്ടർ ഈ ഗർഭിണികളായിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ കൗമാരപ്രായ ആൾക്കാർ, ജീരിയാറ്റിക് അല്ലെങ്കിൽ വളരെ പ്രായമുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ ദിവസം മുഴുവനും വളരെ സന്തുലിതമായിട്ടുള്ള രീതിയിലുള്ള ഒരു കാലറിയും അതുപോലെ തന്നെ പോഷകങ്ങളും ആവശ്യമാണ്. അതേപോലെ ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർ, അപ്പോൾ ഇവരൊക്കെ രാത്രിയിൽ ഭക്ഷണം കഴിക്കാതെ വയറ് ഒഴിച്ചിട്ടിരുന്നാൽ നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ ഹാർട്ട് ബേൺ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നിങ്ങൾ അത്താഴം ഒഴിവാക്കണോ എന്ന് ചോദിച്ചാൽ ശരിയായ രീതിയിൽ നേരത്തെയുള്ള ഭക്ഷണം ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതൊക്കെ ഒപ്പം ചെയ്യുകയാണെങ്കിൽ അത്താഴം ഒഴിവാക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഗുണം ചെയ്യുന്നത് പലപ്പോഴും ലഘുവായിട്ടുള്ള അത്താഴം നേരത്തെ കാലത്തെ കഴിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, അത് നമ്മുടെ ഉപാപചയ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ വേണ്ടി സഹായിക്കുന്നു. മറ്റൊന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊഴുപ്പ് കത്തിച്ച് തീർക്കുന്നതിനെ ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. അതേപോലെ തന്നെ മെച്ചപ്പെട്ട ദഹനവും ഉറക്കവുമൊക്കെ ഇത്തരത്തിൽ നേരത്തെ ലഘുഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് ലഭിക്കുന്നതാണ്. ഒരു പക്ഷേ ചിലർക്കെങ്കിലും രക്തത്തിലെ പഞ്ചസാരയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ വളരെയധികം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ബലഹീനതയോ തലകറക്കമോ അനുഭവപ്പെടുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അടുത്ത ദിവസം വല്ലാത്ത രീതിയിൽ ഒരു ക്രേവിങ്, ഒത്തിരി ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കേണ്ടി വരികയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ക്രമീകരണം അവർക്ക് ഗുണപ്രദമായിട്ട് ഉണ്ടാകുകയില്ല. ചില കാര്യങ്ങളൂടെ നമ്മൾ വളരെ കാര്യമായിട്ട് ചിന്തിക്കേണ്ടത്, അത്താഴം ഒഴിവാക്കുന്നതിന് പകരം കുറേ നേരത്തെ തന്നെ ഒരു ആറ് ഏഴ് മണിക്ക് തന്നെ ലഘുവായ രീതിയിലുള്ള അത്താഴം കഴിക്കുന്നവർക്ക് കഴിക്കുന്നത് മിക്കവർക്കും വളരെ സുരക്ഷിതമായിട്ട് പ്രവർത്തിക്കാൻ, അവരുടെ ശാരീരിക പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി അവരെ സുസജ്ജമാക്കി തീർക്കാൻ വേണ്ടി കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ശരീരം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ശരീരത്തെ ഒബ്സർവ് ചെയ്യുക. അതായത് നിങ്ങൾ അത്താഴം ഒഴിവാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വീക്ക്നെസ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് പറ്റിയ രീതിയിലുള്ള ഒരു കാര്യമായിട്ട് ആ രീതിയിൽ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആരോഗ്യ വിദഗ്ധൻ്റെ, ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നതാണ് കൂടുതൽ ഉപയോഗപ്രദമായിട്ട് മാറുക. ഒരു പക്ഷേ പണ്ടുള്ള നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ട ആൾക്കാരൊക്കെ പറയുന്ന പോലെ അത്താഴം ഒഴിവാക്കിയാൽ പ്രാവിൻ്റെ തൂക്കം ഭാരം കുറഞ്ഞുകൊണ്ടേയിരിക്കും എന്നൊക്കെ പറയുന്നത് അക്കാലത്തുള്ള അതികഠിനമായിട്ടുള്ള ശാരീരിക ആ, പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ കണക്ക് കൂട്ടുകയാണെങ്കിൽ നമുക്ക് ഇൻ്റർമിറ്റൻ്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ അത്താഴം നേരത്തെ കഴിച്ച് പന്ത്രണ്ട് പതിനാല് മണിക്കൂറോളം ഭക്ഷണങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ചിട്ട നമ്മുടെ ആ, നമുക്ക് വരാൻ സാധ്യതയുള്ള ഒട്ടനവധി ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിച്ചു നിർത്താൻ ഇടവരുത്തും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.